Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓഫർ ഇപ്പോൾ തീരാറായിട്ടുണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ് ഓഫർ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ സ്വന്തം പ്രോഡക്റ്റായിട്ടുള്ള നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ, ഇത് നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് ബോട്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ വാങ്ങിക്കാനായിട്ട്. ഒരേ സമയം ബൈ വൺ ഗെറ്റ് വൺ, ഇങ്ങനെ രണ്ട് ബോട്ടിലാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് 500 റുപ്പീസിനാണ് ഇട്ടിരിക്കുന്നത്. 500 രൂപയ്ക്ക് രണ്ട് ഓയിൽ എന്നുള്ളതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് നോക്കി ഡീറ്റെയിൽസൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്, എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതും പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഉപയോഗിക്കേണ്ട വിധം കുപ്പിയുടെ മുകളിൽ, ബോട്ടിലിന് മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിലും നമ്മുടെ ചാനലിൽ ഒരുപാട് തവണ ഉപയോഗിക്കേണ്ട വിധത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ റിസൾട്ടുകളാണെങ്കിൽ ഈ പ്രോഡക്ട്സ് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിരിക്കുന്ന ആളുകളുടെ റിവ്യൂസ്, കമൻസ്, അതുപോലെ തന്നെ വാട്സാപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എല്ലാം, ഫോട്ടോസ് എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പഴയ, അതായത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫറാണിത്. ഇതിന് മുമ്പുള്ള വീഡിയോസ്, പോസ്റ്റുകളൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക കേട്ടോ. കാര്യം നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പഴയ ഒരു പ്രോഡക്റ്റാണ്. മീൻസ് പഴയ എണ്ണ എന്നല്ല, നമ്മുടെ ഏറ്റവും ആദ്യം നമ്മുടെ പ്രോഡക്റ്റ് ഇറങ്ങിയിരിക്കുന്ന, മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് ബാക്കി ഇത്രയും പ്രോഡക്ട്സ് വന്നത്. ആദ്യമായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തത് ഈ ഹെയർ ഓയിലാണ്. നമ്മുടെ ഈ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ് നമ്മൾ ആദ്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. കാലങ്ങൾക്ക് മുന്നേ നമ്മൾ ഇറക്കിയിരിക്കുന്ന, അതിന് ശേഷം കുറേ പേര് കോപ്പി അടിച്ചൊക്കെ ചെയ്യുന്നുണ്ട്, പേരൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് കുറേ പേര് ചെയ്തിട്ടുണ്ട്. കാര്യം ഞാൻ ആ വീഡിയോ, പ്രിപ്പറേഷൻ വീഡിയോ, ഇതിൻ്റെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പോഴും ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ കാശ് കൊടുത്ത് ഇത് മേടിക്കാൻ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് വളരെ ലളിതമായ രീതിയിൽ, ഇത്രയും ഇൻഗ്രീഡിയൻസ് അതിനകത്തില്ല, പക്ഷേ എന്നാലും നിങ്ങൾക്ക് വളരെ വളരെ ലളിതമായ രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇപ്പോഴും എൻ്റെ ചാനലിലുണ്ട്. ഞാനത് ഡിലീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. കാര്യം ഒരുപാട് പേര് അത് നോക്കി തയ്യാറാക്കുന്നവരാണ്. ഒരുപാട് ആളുകൾക്ക് ഇത് വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് 100 രൂപയാണെങ്കിൽ 100 രൂപ, 200 രൂപയാണെങ്കിൽ 200 രൂപ, 300 രൂപയാണെങ്കിൽ 300 രൂപ, അത് മാറ്റി വെക്കാനില്ലാത്തവരും നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും കാശ് വരുന്ന സമയത്തൊക്കെ അവർക്ക് വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ അവിടെ തന്നെ വെച്ചിരിക്കുന്നത്, ഡിലീറ്റ് ചെയ്യാതെ. ഇപ്പോഴും ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. സാധാരണ ആളുകൾ മാർക്കറ്റിൽ അവരുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് ഇറങ്ങുമ്പോൾ ആ പ്രിപ്പറേഷൻ വീഡിയോ അവിടെ വെക്കില്ല. കാര്യം അത് അവർക്ക് ബിസിനസ്സിനെ ബാധിക്കും. കാര്യം 10 ഓർഡറാണെങ്കിൽ 10 ഓർഡർ കുറഞ്ഞു പോകും. അപ്പം ഞാനത് ചെയ്യാറില്ല. കാര്യം നമുക്ക് ഒരുപാട് അത്യാഗ്രഹത്തിൻ്റെ ആവശ്യമില്ല, നമുക്കുള്ളത് നമുക്ക് തന്നെ ദൈവം തരും. ഓക്കെ, അങ്ങനെ പറയില്ലേ, സീസറിനുള്ളത് സീസറിന്, അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് നോക്കി തയ്യാറാക്കിയിട്ട് എനിക്ക് 10 ഓർഡർ കുറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അത് നോക്കി തയ്യാറാക്കി മാർക്കറ്റിൽ വിൽക്കുന്ന വീരന്മാരൊക്കെയുണ്ട്, ഒരു കാര്യമില്ല. പക്ഷെ നമ്മുടെ ഈ പ്രോഡക്ട്സിൽ 24 മുതൽ 28 ഇൻഗ്രീഡിയൻസ് വരെ ചേർത്തിട്ടുണ്ട്. 8 മുതൽ 12 മണിക്കൂർ വരെ തുടർച്ചയായിട്ട് കാച്ചിയെടുക്കുന്ന കാച്ചെണ്ണയാണിത്. സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ ക്യാൻസർ പേഷ്യൻസിൻ്റെ വരെ ഫോട്ടോസ് ഉണ്ട്. ഒരുപാട് വിഷമാണ് നമുക്കത് പോസ്റ്റ് ചെയ്യുമ്പോൾ. കാര്യം അവരയച്ചു തന്നിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ചിലർ പറയും ചെയ്യണ്ടെന്ന് പറയും, എനിക്ക് കാണാനായിട്ട് അയച്ചു തരുന്നവരുണ്ട്. ചിലർ ചെയ്തോളൂ, പോസ്റ്റ് ചെയ്തോളൂ എന്ന് പറയും. മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് പറയും. അങ്ങനെയുള്ളവരുടെ ഫോട്ടോസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എല്ലാവരുടെയും ഫോട്ടോസൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ അതുപോലെ നമ്മുടെ ഗ്ലൂട്ട ക്രീമിൻ്റെ, മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമിൻ്റെ ഒക്കെ ഫോട്ടോസ് നിങ്ങളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ കമൻസ് ഇടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജുകളൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഇതിനൊന്നും സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും. ഇപ്പോൾ തന്നെ ഒരുപാട് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസവും നമ്മളോട് ചോദിച്ചു, രാജി ചോദിച്ചു. രാജി ട്രിവാൻഡ്രത്തുള്ളതാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. രാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് പ്രിയ ഞാൻ അയച്ചു തന്ന മെസ്സേജസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്? ഞാൻ തിരക്ക് കൊണ്ടാണ്. മാത്രമല്ല എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരും. പിന്നെ ഞാൻ എൻ്റെ കണ്ണട ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. കണ്ണട ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന വന്നപ്പോൾ ഞാൻ വീണ്ടും അത് മാറ്റിയിട്ട് പഴയ കണ്ണട തന്നെ എടുത്തു വെച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് പോസ്റ്റ് ചെയ്യാൻ വൈകുന്നത്. ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ, എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. ഒരുപാട് പേര് അയച്ചു തന്ന ഫീഡ്ബാക്സ് ഒക്കെ ഉണ്ട്, കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ ഈ ഓഫർ എന്ന് പറയുന്നത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. കാര്യം ഒരാളൊരു സെറ്റ് മാത്രമൊന്നുമല്ല പർച്ചേസ് ചെയ്യുന്നത്, ഒരുപാട് കൂടുതലായിട്ട് എടുക്കുന്നവരുണ്ട്. ഗൾഫിലേക്കൊക്കെ പോകുന്നവർ, അബ്രോഡ് പോകുന്നവരൊക്കെ കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. തീർന്നിട്ട് അയ്യോ പ്രിയ എനിക്കന്ന് വാങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം നമുക്കിതൊക്കെ ഓഫേഴ്സൊന്നും എല്ലാ കാലത്തും ഇടാൻ പറ്റില്ല, ലിമിറ്റഡ് പീരീഡാണ്. അപ്പോൾ അതും കൂടി ഒന്ന് പറയാൻ ഓർത്തിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിടക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 500 റുപ്പീസിൻ്റെയാണ്. നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ 100 ml 2 ബോട്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് 100 ml ബോട്ടിലെന്ന് ഞാൻ പറഞ്ഞാൽ ഒരു ബോട്ടിൽ 120 ml products വരും. അപ്പോൾ മൊത്തം നിങ്ങൾക്ക് 240 ml പ്രോഡക്ട്സാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ കുറേ പേര് ചോദിക്കും മറ്റേ ബോട്ടിൽ എടുക്കുന്നില്ലല്ലോ, മറ്റേ ബോട്ടിലിന് ഈ വിലയല്ലല്ലോ. മറ്റേ ബോട്ടിലിൻ്റെ വില എന്ന് പറയുന്നത് 440 റുപ്പീസാണ് നിങ്ങൾക്ക്. അത് 200 ml നിങ്ങൾക്ക് കിട്ടുന്നത്.
240 ml ആണ് കിട്ടുന്നത്, 500 റുപ്പീസിനാണ് കിട്ടുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് വെരിഫൈ ചെയ്തിട്ട് മാത്രം വാങ്ങിക്കുക കേട്ടോ. കാര്യം വാങ്ങി കഴിഞ്ഞിട്ട് തർക്കങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ പ്രോഡക്ട്സും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം വാങ്ങിക്കുക. പിന്നെ വാട്സാപ്പിൽ കുറേ പേര് പറയുന്നുണ്ട് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ നോക്കില്ല. വാട്സാപ്പിൽ അത്രയും ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് ചിലപ്പോൾ മിസ്സിംഗ് ഒക്കെ വരാം, ചിലപ്പോൾ നല്ല ഡിലേ വരും, പെട്ടെന്ന് എന്തെങ്കിലും റെസ്പോണ്ട് കിട്ടില്ല, ടൈം എടുക്കും. കാര്യം ഒറ്റ ടൈം ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ട് ടൈം എടുക്കും. അപ്പം നിങ്ങൾ വാട്സാപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്തോളൂ. അതാവുമ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ ഇരുന്നുകൊണ്ടും ബുക്ക് ചെയ്യാമല്ലോ വെബ്സൈറ്റ് ആകുമ്പോൾ. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്തോളൂ. ഈ ഓഫർ വെബ്സൈറ്റിലുണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ offer വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ തന്നെ കയറി ബുക്ക് ചെയ്തോളൂ. പിന്നെ ഡൈ ഓയിലിന് വരുന്നവരും അതുപോലെ തന്നെ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ടൈം കൺസ്യൂമിങ് ആണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തോളൂ. അതാകുമ്പോൾ നമ്മുടെ എക്സിക്യൂട്ടീവിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അതായത് ഇവിടുത്തെ ബുക്കിംഗ് സ്റ്റാഫിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, നിങ്ങൾക്ക് തന്നെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കുറേ പേര് ചെയ്യുന്ന അബദ്ധം എന്ന് പറയുന്നത് വെബ്സൈറ്റിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം റെസീപ്റ്റ് അറ്റാച്ച് ചെയ്യില്ല. റെസീപ്റ്റ് അറ്റാച്ച് ചെയ്യാതെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവില്ല കേട്ടോ, നിങ്ങൾക്ക് മെയിൽ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് റെസീപ്റ്റ് അറ്റാച്ച് ചെയ്യുക നിർബന്ധമായിട്ടും, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓർഡർ കംപ്ലീറ്റഡ് എന്നുള്ള മെയിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാതെ എനിക്കും ഇവിടെ ആ മെയിൽ വരത്തില്ല, ഓർഡർ അറിയാനൊക്കില്ല. പകുതി ചെയ്ത് വെച്ചാൽ ഓർഡർ അറിയാനൊക്കത്തില്ല. അപ്പോൾ കുറേ പേര് പകുതി ചെയ്ത് വെച്ചിട്ട് ബാക്കി വാട്സാപ്പിലേക്ക് ഓടി വരും. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, കാര്യം ഡബിൾ എൻട്രി വരും. അതൊക്കെ മിസ്റ്റേക്കുകളാണ് ചെയ്യുന്നത്. വെബ്സൈറ്റിൽ പകുതി ചെയ്ത് വെക്കുക, പേയ്മെൻറ്റ് വരെ അവിടെ ചെയ്യുക, അത് കഴിഞ്ഞ് ബാക്കി അവിടെ നിന്ന് വലിച്ചെടുത്ത് ഓടി ഇവിടെ കൊണ്ടുവന്ന് ഇടുക. അപ്പം നമ്മുടെ വെബ്സൈറ്റ് ബുക്കിംഗ് ഹാൻഡിൽ ചെയ്യുന്ന വേറെ കുറച്ച് സ്റ്റാഫ്സാണ്, വാട്സപ്പ് ബുക്കിംഗ് ഹാൻഡിൽ ചെയ്യുന്നതും വേറെ കുറച്ച് സ്റ്റാഫ്സാണ്. ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെയ്തതും ഇവിടെ ചെയ്തതും രണ്ടും അറിയാനൊക്കില്ല. അവിടെ ചെയ്ത ആൾ തന്നെയാണ് ഇവിടെയും വന്ന് മെസ്സേജ് ഇടുന്നത്, നമുക്ക് അറിയാനൊക്കില്ല. അപ്പം പലരും സ്ക്രീൻഷോട്ട് അയക്കുന്നതുകൊണ്ടാണ് അത് അറിയാനൊക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, നമുക്ക് രണ്ട് ഓർഡേഴ്സൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. വെബ്സൈറ്റിൽ ചെയ്യുന്നവർ വെബ്സൈറ്റിൽ തന്നെ ചെയ്യുക. വെബ്സൈറ്റിൽ ചെയ്യാൻ എന്തെങ്കിലും കംപ്ലീഷൻ എന്തെങ്കിലും പ്രോബ്ലംസ് വരുവാണെങ്കിൽ അവിടെ വാട്സാപ്പ് ഉണ്ട്, അതിനകത്ത് അസിസ്റ്റൻസ് ചോദിക്കുക, അല്ലെങ്കിൽ മെയിൽ ID ഉണ്ട്, അതിനകത്ത് ഇതെങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. മിക്കവാറും ഞാനുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫ് ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ദയവ് ചെയ്ത് രണ്ടും കൂടെ കൂട്ടി കുഴയ്ക്കാണ്ടിരിക്കുക, എനിക്കും കൺഫ്യൂഷൻ ആവും, പിന്നെ ബുക്കിംഗ് ഹോൾഡ് ആവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി ടൈം നോക്കാതെ ബുക്ക് ചെയ്യരുത്. കുറേ പേരുടെ ധാരണ ഇപ്പം ഞാൻ ബുക്ക് ചെയ്ത ഇന്ന് രാത്രി പ്രോഡക്റ്റ് എൻ്റെ വീട്ടിലെത്തും എന്നാണ്. ഒരിക്കലും ഇല്ല കേട്ടോ, ഒരിക്കലും നടക്കാത്ത കാര്യമാണത്. നമുക്ക് ഡേറ്റ് വൈസേ അയക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നതാണ്. എനിക്ക് ഒരു പ്രോഡക്റ്റ് മാത്രമല്ല ഉള്ളത്, എനിക്ക് സ്കിൻ കെയറും ഹെയർ കെയറും ആയിട്ട് ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഡെലിവറി പീരീഡ് നിങ്ങൾക്ക് കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, ആ ടൈമിലേ കിട്ടത്തുള്ളൂ. എനിക്ക് പണ്ട് 2 ദിവസം കൊണ്ട് കിട്ടിയിരുന്നു, പണ്ട് എനിക്ക് 3 ദിവസം കൊണ്ട് കിട്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് 2 വർഷം മുന്നേ ബുക്ക് ചെയ്തവരൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട്. 2 വർഷം മുന്നേ ബുക്ക് ചെയ്യുമ്പോൾ ഉള്ള അത്രയും കസ്റ്റമേഴ്സ് അല്ല ഇപ്പോൾ നമുക്കുള്ളത്, അതിൻ്റെ 4 ഇരട്ടി 5 ഇരട്ടിയോളം കസ്റ്റമേഴ്സ് ഇപ്പോൾ ആയി കഴിഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡിലേ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഡെലിവറി ടൈം ആദ്യമേ പറയും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഡെലിവറി ടൈം തരും, റിട്ടേൺ പോളിസി തരും, ടേംസ് ആൻഡ് കണ്ടീഷൻ തരും, എല്ലാം തരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോൺ റീഫണ്ടബിൾ ആണ്, അതായത് റീഫണ്ട് ചെയ്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നീട് തർക്കങ്ങൾ ഒഴിവാക്കാനായിട്ട് തരുന്ന ഡീറ്റെയിൽസ്, തരുന്ന കാര്യങ്ങളെല്ലാം വായിച്ച് നോക്കുക. അതിനുശേഷം മാത്രം ബുക്ക് ചെയ്യുക. ഒരു പ്രശ്നവുമില്ല. ഇപ്പം നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ പറയുകയാണ്, അയ്യോ എനിക്ക് നിങ്ങളുടെ കണ്ടീഷൻ പറ്റത്തില്ല കേട്ടോ, you can leave it, no worries, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരു കമ്പനിയുടെ കണ്ടീഷൻ പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കത് വാങ്ങേണ്ട ആവശ്യമില്ല. അത് ഞാനെന്നല്ല, ആരുടെ ആണെങ്കിലും വാങ്ങേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ മാത്രം കൺസേൺ ആണ്. കാര്യം കാശ് അടയ്ക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കാശിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു കൺസേൺ ഉണ്ടാവും, എൻ്റെ കാശ് ഇപ്പം ഞാനവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് അത് നഷ്ടമായി പോകുമോ, അങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ എവിടെയും അങ്ങനെ പറയത്തുള്ളൂ, എൻ്റെ എന്നല്ല ഒരു കമ്പനി. ഇപ്പം ഞാനാണെങ്കിലും ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം നോക്കി റിവ്യൂസൊക്കെ നോക്കി നമുക്ക് ഓക്കെ ആണെങ്കിലല്ലേ നമ്മൾ പർച്ചേസ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക എന്നുള്ളൂ. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ കാശ് പോയോ, എന്താ കിട്ടാത്തേ, പിറ്റേ ദിവസം തുടങ്ങും കുറേ പേര് ബഹളം, പ്രോഡക്റ്റ് വന്നില്ല, അയച്ചതിൻ്റെ പിറ്റേ ദിവസം ഒരു കാരണവശാലും കിട്ടില്ല. നമ്മുടെ ഡെലിവറി പീരീഡ് എന്ന് പറയുന്നത് കൃത്യമായി മെൻഷൻ ചെയ്ത് നിങ്ങളെ അറിയിക്കും. ആ ടൈമിന് തന്നെ കിട്ടത്തുള്ളൂ, അല്ലാതെ അതിന് മുമ്പ് ഒരിക്കലും കിട്ടത്തില്ല. പിന്നെ ചിലരുടെ ഒരു ധാരണയുണ്ട് സാധാരണ ദിവസങ്ങളാണ് എന്നുള്ളത്. അല്ല, വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. 8 to 14 working days കൃത്യമായിട്ട് തരും. ആ വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ കിട്ടത്തുള്ളൂ. എളുപ്പം നിങ്ങൾക്ക് നോക്കാൻ എളുപ്പം കലണ്ടറിലേക്ക് നോക്കുക. കലണ്ടർ ലീവ്സ് എല്ലാം അവോയ്ഡ് ചെയ്തിട്ട് കണക്ക് കൂട്ടി നോക്കുക, അപ്പം കിട്ടും. പിന്നെ കുറേ പേര് ഓണത്തിനൊക്കെ ബുക്ക് ചെയ്തിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഓണത്തിന് 5 ദിവസം ഇവിടെ അവധിയായിരുന്നു. അത് ഞാൻ ആദ്യമേ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട് ഓണത്തിന് എനിക്ക് അവധിയാണ് എന്നുള്ളത്. എനിക്ക് നല്ല നമ്മുടെ സ്റ്റാഫിനൊക്കെ ഓണമില്ലേ, എല്ലാവർക്കും ഓണമില്ലേ, സെലിബ്രേറ്റ് ചെയ്യണ്ടേ അവർക്കൊക്കെ. നമ്മൾ ഓണത്തിനൊക്കെ ഇവിടെ പിടിച്ചിരുത്തി ജോലി ചെയ്യിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഓണത്തിൻ്റെ 13-ാം തീയതിയൊക്കെ കൊണ്ടുവന്ന് ബുക്ക് ചെയ്തിട്ട് 15-ാം തീയതി 16-ാം തീയതി തിരുവോണത്തിനും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ല, പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് എനിക്കറിയില്ല അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. എന്ത്, എല്ലാവർക്കും ഓണമില്ലേ, എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യണ്ടേ, എല്ലാവർക്കും അവധിയല്ലേ, കൊറിയറിന് പോലും അവധിയാണ്, അവരും ഓഫീസൊക്കെ അടച്ചിട്ടിട്ടാണ് കാര്യങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് വരുമോ? അല്ലെങ്കിലും പിറ്റേ ദിവസം എൻ്റെ പ്രോഡക്റ്റ് വരില്ല കേട്ടോ. ഒരിക്കലും നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചാൽ the very next day അല്ലെങ്കിൽ സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒന്നും നമ്മുടെ പ്രോഡക്ട്സ് കിട്ടത്തില്ല. കമ്മിറ്റ് ചെയ്ത ടൈമിനകത്ത് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഡെലിവറി പീരീഡ് നിങ്ങൾക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കേട്ടോ, പേയ്മെൻറ്റ് ചെയ്യേണ്ട. ഞാനിപ്പോഴും പറയാണ്, നമുക്ക് അങ്ങനെയുള്ള ബിസിനസ്സൊന്നും വേണ്ടാന്നേ. അയ്യോ നിങ്ങൾക്ക് ഞാൻ 2 ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് പൈസ മേടിച്ച് വെച്ചിട്ട് പിന്നെ നിങ്ങളും ഞാനും തമ്മിലൊരു യുദ്ധം നടക്കുന്ന രീതിയിലോട്ട് ഇത് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനൊരു ഡെലിവറി ടൈം, ഞാൻ മീൻസ് ഞാൻ എൻ്റെ സ്റ്റാഫ് ത്രൂ നിങ്ങൾക്ക് കിട്ടും, ആ ടൈമിന് കറക്റ്റായിട്ട് കിട്ടും. ആ ടൈമിന് ഇപ്പോൾ 8 to 14 എന്ന് പറയുന്ന ഈ ഡെലിവറി ടൈമിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് ഇടുക. അതിൻ്റെ റീസൺ എന്താണ് നമ്മൾ നോക്കിയിട്ട് നമ്മൾ നിങ്ങൾക്ക് ഫോളോ അപ്സ് തരും കേട്ടോ. മിക്കവാറും കേസസിൽ കിട്ടിയില്ല എന്ന് പറയുന്നത് അവരുടെ ലൊക്കേഷനിൽ പ്രോഡക്റ്റ് എത്തിയിട്ട് വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഫോണിൽ ഇൻകമിങ് ഉണ്ടാവില്ല. നമ്മൾ റീചാർജ് ചെയ്താലേ ഇപ്പോൾ ഫോണിൽ ഇൻകമിങ് ഒക്കെ കിട്ടത്തുള്ളൂ, ഇൻകമിങ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവർ ഫോൺ നമ്പർ തെറ്റായിട്ട് തരും. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നിന്നൊരു താത്ത നമ്പർ തെറ്റായിട്ട് തന്നു. നമ്പർ തെറ്റായിട്ട് അവർ തന്നെ അയച്ചതാണ്, സ്ക്രീൻഷോട്ട് ഇരിപ്പുണ്ട് കേട്ടോ, അവർ തന്നെ അയച്ചതാണ്. എന്നിട്ട് അവർ അതിൻ്റെ പേരിൽ ഭയങ്കര പുകിലായിരുന്നു ഇവിടെ, എന്ത് ബഹളമായിരുന്നു എന്നറിയാമോ. നമ്മൾ സ്ക്രീൻഷോട്ട്, താത്ത എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. താത്ത പറയണത് താത്തയുടെ നമ്പറാണെന്ന്. പക്ഷെ നമ്മൾ ആ നമ്പറിൽ വിളിക്കുമ്പോൾ ട്രിവാൻഡ്രത്തുള്ള ഒരു ആദിത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഫോൺ എടുക്കുന്നത്. കൊറിയറിൽ നിന്ന് അവർ വിളിച്ചപ്പോഴും അതെ ഈ ആദിത്യനാണ്. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് കൊറിയറിൻ്റെ ഫോൺ കോൾസ് അയാൾക്ക് കിട്ടുന്നു. നിലമ്പൂരുള്ള കൊറിയറിൽ നിന്നാണ് വിളിക്കുന്നത്, നിലമ്പൂരുള്ള കൊറിയറിൽ നിന്ന് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ കോൾസ് കിട്ടുന്നു. അതുപോലെ ഹബ്ബിൽ നിന്ന് കിട്ടുന്നു. നിലമ്പൂരിൻ്റെ ഹബ്ബ് എന്ന് പറയുന്നത് കോഴിക്കോട് ഹബ്ബാണ്. അപ്പോൾ കോഴിക്കോട് ഹബ്ബിൽ നിന്ന് അവർക്ക് കോൾസ് കിട്ടുന്നു. അത് അവർ നമ്മളെ ഇൻഫോം ചെയ്യുകയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അവർ നമ്മളെ ഇൻഫോം ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റാഫ് വിളിക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ആദിത്യന് 10-15 കോൾസ് വന്നപ്പോൾ ആദിത്യൻ പാനിക്കായി. ആദിത്യൻ പറഞ്ഞു, മേല എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്, ഞാൻ നിങ്ങളുടെ പേരിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. കാര്യം ആദിത്യൻ്റെ നമ്പറാണത്. താത്ത നമ്പർ തെറ്റിയാണ് തന്നേക്കുന്നത്. താത്ത നമ്പർ തെറ്റിച്ച് ഒരു ഡിജിറ്റ് തെറ്റിച്ച് തന്നു. ഞങ്ങളത് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ താത്തയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ താത്ത പറയാണ്, കൈ തട്ടി നമ്പർ മാറിയതാണ്, അത് ഇത്ര വലിയ പ്രശ്നമാക്കാനുണ്ടോന്ന്. എന്ത് ചോദ്യമാണ്? സ്വന്തം നമ്പർ തെറ്റിയ പ്രോഡക്റ്റ് കിട്ടില്ല എന്ന് അറിയാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാത്ത ആളുകളാണോ ഇന്നുള്ളത്? എനിക്കറിഞ്ഞൂടാ. കൈ തട്ടി നമ്പർ മാറിയത് അത് ഇത്ര വലിയ പ്രശ്നമുണ്ടോ? നമ്പർ അങ്ങ് മാറ്റി കൊടുത്താൽ പോരെ. അപ്പം ഞങ്ങൾ ഇത്രയും സമയം അവരെ വിളിച്ച് നമ്മൾ കേട്ട ചീത്തയും അവർ നമ്മളെ പറഞ്ഞ ചീത്തയും ഒന്നും താത്ത അറിഞ്ഞിട്ടില്ല. കാര്യം താത്തയ്ക്ക് കോള് വരുന്നില്ല, താത്തയ്ക്കല്ല കോള് വരുന്നത്. കാര്യം താത്ത തന്ന നമ്പർ തെറ്റായതുകൊണ്ട് വേറെ ഒരാൾക്കാണ് കോള് പോകുന്നത്. ട്രിവാൻഡ്രത്തുള്ള നിലമ്പൂരും ട്രിവാൻഡ്രവും തമ്മിലുള്ള അന്തരം നിങ്ങൾ നോക്കണം കേട്ടോ. നിലമ്പൂരേക്ക് പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് നിലമ്പൂർ കൊറിയർ ഓഫീസിൽ ഇരിക്കുന്ന പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വിളിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആളെയാണ്. താത്ത നമ്പർ തെറ്റിച്ചിട്ട് താത്ത വളരെ സില്ലിയായിട്ടാണ് അത് എടുക്കുന്നത്, വളരെ സില്ലിയായിട്ട്, ഓ അതിപ്പോൾ ഇത്ര പ്രശ്നമാണോ എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ ഇതെന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇത് റിട്ടേൺ ആണ്, റിട്ടേൺ ആയി പ്രോഡക്റ്റ് റിട്ടേൺ ആയി നമ്മുടെ കയ്യിലെത്തിയപ്പോഴാണ് നമ്മൾ വിളിക്കുന്നത്. റിട്ടേൺ ആയി, പ്രോഡക്റ്റ് റിട്ടേൺ ആയി. ആ വകയിൽ എനിക്ക് നഷ്ടം വന്ന 70 റുപ്പീസാണ് കേട്ടോ. ഞങ്ങൾ താത്തയുടെ ലാംഗ്വേജൊക്കെ മോശമായതുകൊണ്ട് താത്ത നമ്മളെ ഭയങ്കര മോശമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ അങ്ങ് സംസാരിച്ച്, എനിക്ക് തോന്നുന്നത് ഏതോ സ്ലം ഏരിയയിലുള്ള ആളാണ്. അപ്പോൾ അവർ അതേ രീതിയിലുള്ള സംസാരമായിരുന്നു. അപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആ 70 രൂപ നഷ്ടം സഹിച്ചിട്ട് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുത്തു. The very next day നമ്മൾ ആ പ്രോഡക്റ്റ് അടുത്ത ആൾക്ക് കൊടുക്കുകയും ചെയ്തു. ഇവിടെ ഒരുപാട് പേര് വന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ തരുന്ന ഡോക്യുമെൻറ്റ്സ്, നിങ്ങൾ തരുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിരിക്കണം. അത് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്താണ് തരുന്നത്. നിങ്ങൾക്ക് തരുന്ന വാങ്ങിച്ചവർക്കറിയാം, നിങ്ങൾക്ക് തരുന്ന പോളിസിക്കകത്ത് ടേംസ് ആൻഡ് കണ്ടീഷനകത്ത് കൃത്യമായി എഴുതുന്നുണ്ട്. നിങ്ങളുടെ നമ്പർ കറക്റ്റ് ആയിരിക്കണം, നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം, വാലിഡ് ആയിട്ടുള്ള ഫോൺ നമ്പർ തരണം, വർക്കിംഗ് ആയിട്ടുള്ള ഫോൺ നമ്പർ തരണം. ഒരിക്കലും ഫോൺ ഓഫ് ചെയ്യുകയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യരുത്. ഫോൺ വർക്കിംഗ് അല്ല എന്നുള്ള കാരണം കൊണ്ട് അല്ലെങ്കിൽ ഫോൺ നമ്പർ തെറ്റാണെന്നുള്ള കാരണം കൊണ്ട് ഈ പ്രോഡക്റ്റ് റിട്ടേൺ ആയാൽ നിങ്ങൾ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരും. രണ്ടാമത് അയക്കുന്നത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് തരുന്നുള്ളൂ കേരളത്തിൽ. കേരളത്തിന് വെളിയിൽ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ തന്നാൽ ഇപ്പോഴും ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാണ് ഇരുന്നിട്ട് ഓ ഇതൊക്കെ ഇത്ര വലിയ സംഭവമാണോ, ഒരു നമ്പറല്ലേ തെറ്റിയുള്ളൂ, ഒരു നമ്പർ തെറ്റിയാൽ മൊത്തം തെറ്റി. ഒരു നമ്പറിൻ്റെ ഒറ്റ നമ്പറിൻ്റെ വ്യത്യാസത്തിലാണ് പലരുടെയും ഫോൺ നമ്പേഴ്സ് ഇരിക്കുന്നത്. അതുപോലും ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്തവരാണ്. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഇങ്ങോട്ട് വരാണ്ടിരിക്കുക. കാരണം നമുക്കും കുറേ സമയം വെറുതെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമയനഷ്ടം, ധനനഷ്ടം ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. ഫോൺ നമ്പർ മാറുന്ന ആദ്യത്തെ ഇഷ്യൂസ് ഒന്നുമല്ല, ഒരുപാട് പേർക്ക് ഫോൺ നമ്പേഴ്സ് മാറി പോകാറുണ്ട്. പക്ഷെ അവർ നമ്മളോട് പറയും, അയ്യോ സോറി കേട്ടോ, എൻ്റെ അടുത്ത് ഒരു നമ്പർ മാറിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിക്കാറുള്ളത്. അപ്പം നമ്മൾ പറയും, നമ്മളത് പുതിയ നമ്പർ തരുവാണെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം എന്ന് പറയും. പക്ഷെ അപ്പോൾ അവർ പറയും, അയ്യോ സോറി കേട്ടോ, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ സ്പീഡിൽ ടൈപ്പ് ചെയ്തപ്പോൾ ഒരു ഡിജിറ്റ് മാറിപ്പോൾ. ഇങ്ങനെയാണ് സംസാരിക്കാറുള്ളത്. അല്ലാതെ ഒരു അറിയാതെ കൈതട്ടി നമ്പർ മാറിയത് ഇത്ര വലിയ സംഭവമാണോ, അതൊക്കെ ഒരു പ്രശ്നമാണോ, സാധനം ഇങ്ങ് തന്നാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരാളെ ആദ്യമായിട്ടാണ്. കാര്യം ഏതൊരു ഓൺലൈൻ സ്റ്റോറിലും നമ്മൾ എന്ത് തന്നെ പർച്ചേസ് ചെയ്താലും, ഇപ്പോൾ ഈവൻ ഫുഡാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മളൊരു യൂബർ വിളിച്ചാൽ പോലും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഡ്രസ്സ്, അതുപോലെ പ്ലാന്റ്സ്, അല്ലെങ്കിൽ പിന്നെ ഓർണമെൻറ്റ്സ്, ജ്വല്ലറീസ്, എന്ത് തന്നെ പർച്ചേസ് ചെയ്താലും ഫോണിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. കൺഫേം ചെയ്തിട്ടേ പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. അല്ല ചുമ്മാ ആ നിൻ്റെ പേര് ഫൗസിയാണോ എന്നായിരിക്കട്ടെ, നിൻ്റെ പേര് ജിഷിയാണോ എന്നായിരിക്കട്ടെ, നിൻ്റെ പേര് ബിന്ദു ആണോ ദാ വച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കത്തില്ല. ഈ ഫോൺ നമ്പറിലുള്ള ആളും ഈ പാക്കേജിന് മുകളിൽ എഴുതിയിരിക്കുന്ന ഫോൺ നമ്പറും വെരിഫൈ ചെയ്തിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഒരു ഫോൺ നമ്പർ തെറ്റിച്ച് തന്നാൽ ആളെ മാറി, മനസ്സിലായില്ല? ഐഡൻറ്റിറ്റി മാറി, ആള് മാറി. പ്രോഡക്റ്റ് കൊടുക്കാൻ അവർ റെസ്പോൺസിബിൾ അല്ല. കാര്യം നാളെ ഇത് ഈ കസ്റ്റമർ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവർക്കാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. അതുകൊണ്ട് അവർ റിസ്ക് എടുക്കില്ല, നമ്മൾ റിസ്ക് എടുക്കില്ല. തെറ്റിച്ച് തരുന്ന നിങ്ങൾക്കാണ് റെസ്പോൺസിബിലിറ്റി. സ്വന്തം പേരും ഐഡൻറ്റിറ്റിയും സ്വന്തം ഫോൺ നമ്പറും അറിയില്ല എന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പറയേണ്ടി വരുന്നത് ഇത്രയും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ. ഈ ഓഫർ ഇപ്പോൾ പെട്ടെന്ന് തീരും കേട്ടോ. കാര്യം ഓൾമോസ്റ്റ് സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. എനിക്ക് എപ്പോഴും എപ്പോഴും പ്രിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വെച്ച് ഞാൻ ഇച്ചിരി വീക്കാണ്. പിന്നെ ഇത് എൻ്റെ ഒരുപാട് ഫോളോവേഴ്സ് 4-5 വർഷമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഓഫർ ഇട്ട് ഇത് ഇട് പ്രിയ ഇട് പ്രിയ എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യണം. പ്രിയ അത് പറഞ്ഞില്ല, അളവ് പറഞ്ഞില്ല എന്നല്ല, പ്രിയ പറയും. എല്ലാ ഈ വീഡിയോയിലും പ്രിയ അളവ് പറഞ്ഞിട്ടുണ്ട് എന്താണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കി കണ്ട് ബോധ്യപ്പെട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക. പിന്നീടുള്ള തർക്കങ്ങൾ ഒഴിവാക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾ വാങ്ങിച്ചില്ല എന്ന് വെച്ചിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്തൊരു വൈരാഗ്യമോ നിങ്ങൾക്ക് എന്നോടൊരു വൈരാഗ്യമോ ഒന്നും തോന്നേണ്ട ആവശ്യമില്ല കേട്ടോ.
അത് നിങ്ങളുടെ ഇഷ്ടമാണ് വാങ്ങണോ വേണ്ടേന്നുള്ളത്. ഇനി അതല്ല നിങ്ങൾക്കിത് വീട്ടിൽ തയ്യാറാക്കണമെങ്കിൽ എൻ്റെ വീഡിയോ അവിടെ കിടപ്പുണ്ട്, അത് നോക്കി തയ്യാറാക്കിക്കോളൂ. അതിൽ നമുക്കൊരു വിരോധമില്ല. വീഡിയോ വീട്ടിൽ തയ്യാറാക്കിയിട്ട് എനിക്ക് റിസൾട്ടിൻ്റെ ഫോട്ടോ അയച്ചു തന്നവരുടെ വരെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രോഡക്റ്റ് നോക്കിയിട്ടല്ലേ അവർ തയ്യാറാക്കി, അത് എനിക്ക് അഭിമാനമല്ലേ, എനിക്ക് നല്ലൊരു കാര്യമല്ലേ, എനിക്കിഷ്ടമല്ലേ, എനിക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതും എനിക്ക് സന്തോഷമാണ്. നിങ്ങളെ വീട്ടിൽ തയ്യാറാക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി, നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടായി, ഹെയർ തിക്കായി, ഹെയർ ബ്ലാക്കായി, നിങ്ങൾ ആ ഫോട്ടോ എനിക്ക് അയച്ചു തരികയാണ്, നിങ്ങളിത് നോക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഒരു ഓണർന്ന് പറയുന്നത് ഞാനും കൂടിയല്ലേ. അപ്പോൾ എനിക്കും കൂടെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ എത്ര പേര് അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനത്തെ പരാതികളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാം കൂടെ വെട്ടി പിടിക്കണം എന്നുള്ള ആർത്തിയോ കാര്യങ്ങളൊന്നും നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇഷ്യൂസ് ഉള്ളവരോട് വരണ്ടെന്ന് പറയുന്നത്. ഇഷ്യൂസ് ഉള്ളവർ വരാണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്ത് തീർക്കാണ്ടിരിക്കുക. ഈ അങ്ങനെ ഒരുപാട് ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോഴേ നമ്മൾ പറയും വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒഴിവാക്കും. വെബ്സൈറ്റ് ആകുമ്പോൾ ഇൻട്രാക്ഷൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ മതി എന്നേ. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ഈ ഓഫർ പെട്ടെന്ന് ക്ലോസ് ആവും. മിക്കവാറും ഇന്നല്ലെങ്കിൽ നാളെ ക്ലോസ് ആവും. സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഇനി നാളെ കിട്ടിയില്ല എന്ന് പറയരുത്. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടച്ചിട്ട് ഈ ഓഫർ എടുത്തോ കേട്ടോ. അങ്ങനെ വാങ്ങിക്കാം, no problem, no worries. Clear ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.